അംബികാ കാനനത്തിങ്കല്ലെഴുന്നള്ളി പാമ്പിനു മോക്ഷം കൊടുത്ത കൃഷ്ണഹരി രൂക്ഷനാം ശംഖുചൂടൻ തന്നെ നിഗ്രഹിച്ച് ഊറ്റനാം കൂറ്റനെ കൊന്ന കൃഷ്ണഹരി. കുതിര പിന്നീട് ഓടിയത് പ്രാഗ്ജ്യോതിഷം എന്ന് പറഞ്ഞ രാജ്യത്തേക്കാണ്. ഭഗദത്തന്റെ രാജ്യമാണ് അത്. അദ്ദേഹത്തിന്റെ പുത്രൻ യജ്ഞദത്തനാണ് ഇപ്പോൾ ആ രാജ്യം ഭരിക്കണത്. അച്ഛനെ കൊന്ന അർജുനൻ കുതിരയുമായി എത്തിയിരിക്കണു എന്ന വാർത്ത കേട്ട യജ്ഞദത്തൻ മേദ്യാശ്വത്തെ തടഞ്ഞു. ജീവിതം നശിപ്പിക്കാനുള്ളതല്ല യജ്ഞദത്ത എന്നുള്ള പാണ്ഡവന്റെ ഉപദേശം ആര് കേൾക്കാൻ? നിമിഷ നേരം കൊണ്ട് യജ്ഞദത്തൻ കയറി വന്ന ആനയെ കൊന്നു വീഴ്ത്തി. പക്ഷേ യജ്ഞദത്തനെ കൊന്നില്ല, കൊല്ലാതെ വിട്ടു. നിവൃത്തിയുള്ളതും ഒരു രാജാക്കന്മാരെയും കൊല്ലരുത്, അവരെ തോൽപ്പിച്ചാൽ മതി എന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ യുധിഷ്ഠിരൻ പല തവണ ആവർത്തിച്ച് ആവർത്തിച്ച് അർജുനനെ ഉപദേശിക്കുകയുണ്ടായി. അതുകൊണ്ട് ഒഴിച്ചുകൂടാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ മാത്രമേ അർജുനൻ തന്നെ എതിർത്ത രാജാക്കന്മാരെ കൊല്ലാൻ മുതിർന്നുള്ളൂ. കുതിര അവിടുന്ന് കടന്നത് സിന്ധു രാജ്യത്തേക്കാണ്, ജയദ്രഥന്റെ രാജ്യം. വളരെ വാശിയോടുകൂടി അർജുനൻ മഹാഭാരത യുദ്ധത്തിൽ ജയദ്രഥനെ കൊന്ന കഥ എല്ലാവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് സൈകണ്ഠന്മാരെ എല്ലാവരും കൂടി വളരെ വാശിയോടുകൂടിയാണ് അർജുനനെ എതിർത്തത്. പ്രതികാരവാഞ്ചയും അമർഷവും മുറ്റി നിന്നിരുന്ന സൈന്ധവർക്ക് ശക്തിയേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നത് മനസ്സാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് യുദ്ധം സാമാന്യം രൂക്ഷം തന്നെ ആയിരുന്നു. അവർക്ക് ഒരു പ്രാവശ്യം അർജുനനെ മോഹാലസ്യപ്പെടുത്താനും പരുക്കേൽപ്പിക്കാനും വരെ കഴിഞ്ഞു. അർജുനന്റെ ബോധം വരെ നഷ്ടപ്പെട്ടു. ബോധമുണർന്ന കൗന്തേയൻ പിന്നെ അവിടെ ഒരു മാരക ശക്തിയായി തീർന്നു. ശത്രുസംഘത്തിലെ പലരുടെയും തല അങ്ങനെ അറ്ററ്റ് വീഴാൻ തുടങ്ങി. അധികം താമസിയാണ്ട് സിന്ധു രാജാക്കന്മാരും അവരുടെ പടയാളികളും ഒക്കെ അവശേഷിക്കാതെയായി.
എല്ലാം ഒരുമാതിരി തീർന്നു. ഈ സമയത്താണ് ഒരു കുട്ടിയും ഒക്കത്തെടുത്തു വെച്ചുകൊണ്ട് ദുര്യോധനന്റെ സഹോദരി ദുശ്ശള അവിടേക്ക് ഓടി വരുന്നത്. കൗരവ സഹോദരിയാണ്. കൗരവ സഹോദരിയായ ദുശ്ശള തന്റെയും ഏക സഹോദരിയാണ്. ഇവർക്കും സഹോദരിമാരാരുമില്ല. അതുകൊണ്ട് ഏറ്റവും സ്നേഹനിധിയായ സഹോദരിയാണ് ദുശ്ശള. ഈ ദുശ്ശളയാണ് ജയദ്രഥന് വിവാഹം കഴിച്ചു കൊടുത്തത്. ഈ അർജുനൻ തന്നെയാണ് ദുശ്ശളെ വിധവയാക്കിയത്. ദുശ്ശളയുടെ ആ വരവ് കണ്ടപ്പോൾ അർജുനന്റെ മനസ്സങ്ങോട്ട് തരിച്ചു. അദ്ദേഹം വില്ല് താഴെ വെച്ചു. ഓടി വന്ന ദുശ്ശള അർജുനന്റെ മുമ്പിൽ നിന്ന് ഒരുപാട് ആവലാതികളുടെ കെട്ടങ്ങട് അഴിക്കാൻ തുടങ്ങി. സഹോദര, യുദ്ധം നിർത്തു, ഇത്രയൊക്കെ നശിച്ചത് പോരെ, ഇനിയും വേണോ എന്നുള്ള നിലയ്ക്ക് ദുശ്ശള അർജുനനോട് സംസാരിക്കാൻ തുടങ്ങി. സഹോദരിയുടെ ദയനീയ അവസ്ഥയും അവളുടെ ആവലാതി വാക്കുകളും കേട്ട് അർജുനന്റെ മനസ്സിൽ കാരുണ്യം വഴിഞ്ഞൊഴുകാൻ തുടങ്ങി. ഹൃദയം പാശ്ചാത്താപം കൊണ്ട് കലക്കി മറിഞ്ഞു. ക്ഷാത്രധർമ്മത്തെയും എന്തിന് തന്നെ തന്നെയും അദ്ദേഹം ആ നിമിഷം വെറുത്തു എന്ന് വേണം പറയാൻ. ശരി, സാരില്ല, സമാധാനിപ്പിച്ചു. സഹോദരിയെ പല നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അർജുനൻ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ആട്ടെ, നിന്റെ കയ്യിലിരിക്കുന്ന കുട്ടി ഏതാ? ഈ കുട്ടിയുടെ അച്ഛൻ എവിടെ എന്ന് അർജുനൻ ചോദിച്ചപ്പോൾ ദുശ്ശള പറയാണ്, ഈ കുട്ടി എന്റെ മകന്റെ പുത്രനാണ്. ഇത് കേട്ട ഉടനെ അർജുനൻ കൈ നീട്ടി കുട്ടിയെ വാങ്ങിച്ച് മടിയിലിരുത്തി ലാളിക്കാൻ തുടങ്ങി. അച്ഛൻ എവിടെ പോയി എന്ന് വീണ്ടും ചോദിച്ചു. അപ്പോൾ പറയാണ്, അച്ഛനായ ജയദ്രഥന്റെ മരണത്തിലുള്ള ദുഃഖം മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മനോവ്യഥയോടുകൂടി ഇരിക്കുമ്പോഴാണ് കേൾക്കണത് അർജുനൻ അതാ വീണ്ടും യുദ്ധത്തിന് വന്നിരിക്കണു. കേട്ട ഉടനെ അവന്റെ ഹൃദയം പൊട്ടി അവൻ മരിച്ചു. എല്ലാം കേട്ട് ദുഃഖിതനായ അർജുനൻ സഹോദരിയെ സമാധാനിപ്പിച്ച് യാത്രയച്ചു. അവിടെ നിന്ന് മണലൂര് എന്ന ഒരു രാജ്യത്തേക്കാണ് കുതിര ഓടിക്കയറിയത്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.